നമസ്കാരം. മലയാളികളുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് കൊറിയൻ താരം ഡോൺലി. കൊറിയയിലെ ലാലേട്ടൻ എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത്. prabhas നായകനായി എത്തുന്ന ചിത്രത്തിൽ ഡോൺലി വില്ലനായി എത്തുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇത് നിമിഷ നേരം കൊണ്ട് ആരാധകർ ഏറ്റെടുത്തു. സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്യുന്ന സ്പിരിറ്റിലാവും ഡോൺലി വില്ലനായിട്ട് എത്തുക എന്നതായിരുന്നു വാർത്തകൾ. എന്നാൽ എന്താണ് സത്യാവസ്ഥ? ഇക്കാര്യത്തിൽ വ്യക്തതയുമായി വന്നിരിക്കുകയാണ് മൂവീസ് ഫോർ you എന്ന എക്സ് പേജ്. സ്ക്രീൻ പ്രസൻസിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രണ്ട് സൂപ്പർ താരങ്ങളെ ഒന്നിച്ചൊരു ഫ്രെയിമിൽ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് പോസ്റ്റ് ചെയ്തതാണെന്നാണ് മൂവീസ് ഫോർ you വ്യക്തമാക്കുന്നത്. മറ്റു പേജുകൾ ഇത് അഭ്യൂഹങ്ങളായി എടുക്കുമെന്ന് വിചാരിച്ചില്ലെന്നും അവർ പോസ്റ്റിൽ പറഞ്ഞു. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ വേഷമിട്ടിട്ടുള്ള നടനാണ് ഡോൺലി. സൂപ്പർ ആക്ഷനും മാർഷൽ ആർട്സുമാണ് താരത്തിന് ലോക ശ്രദ്ധ നേടിക്കൊടുത്തത്. തുടർന്ന് മാർവലിന്റെ എറ്റേണൽസിലും താരം വേഷമിട്ടിരുന്നു. Train to Busan, The Gangster, The Cop, The Devil, Champion, The Outlaws, The Bad Guys, Reign of Chaos തുടങ്ങിയവയാണ് താരത്തിന്റെ പുതിയ ചിത്രങ്ങൾ. കൊറിയയിലെ ഏറ്റവും സമ്പന്നനായ നടന്മാരുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ള താരത്തിന്റെ ആകെ ആസ്തി $7 മില്യൺ. 2023 വരെയുള്ള കണക്കാണിതെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ റിപ്പോർട്ടുകൾ പ്രകാരം 4.14 കോടിയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി madongseok എന്ന ഡോൺലി വാങ്ങിക്കുന്ന പ്രതിഫലം. സൗത്ത് കൊറിയൻ സ്വദേശിയായ താരത്തിന് ഇപ്പോൾ 52 വയസ്സാണ് പ്രായം. Nameless Gangster, Rule of the Time, The Unjust എന്നീ ചിത്രങ്ങളിലെ സഹകഥാപാത്രങ്ങളിലൂടെയാണ് താരം പ്രശസ്തിയിലേക്ക് ഉയരുന്നത്. ട്രെയിൻ ടു ബുസാൻ എന്ന സോംബി ചിത്രത്തിലെ വേഷം അദ്ദേഹത്തെ അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്കും ഉയർത്തി. പിന്നീട് ഒട്ടനവധി സിനിമകളിൽ അദ്ദേഹം പ്രധാന വേഷങ്ങളിലെത്തി തിളങ്ങി. Train to Busan, The Outlaws, The Round Up series, The Bad Guys, Reign of Chaos തുടങ്ങിയ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആഗോള ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായ ചിത്രമാണ് Train to Busan. Horror thriller ചിത്രം 2016-ലാണ് പുറത്തിറങ്ങിയത്. സോംബികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്ന അച്ഛന്റെയും മകന്റെയും കഥയാണ് ചിത്രം പറഞ്ഞത്. സിയോളിലെ അധോലോകത്തെ ആസ്പദമാക്കി ഒരുക്കിയ ആക്ഷൻ കോമഡി ചിത്രമാണ് the outlaws. Police വേഷത്തിലാണ് ഡോൺലി എത്തിയത്. അധോലോകത്തിൽ നിന്ന് നഗരത്തെ രക്ഷിക്കുന്നതാണ് ചിത്രം. ഗംഭീര ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ ഒരു സിനിമ. ക്ലാസിക് കൊറിയൻ ആക്ഷൻ ത്രില്ലറായി കണക്കാക്കുന്ന ചിത്രമാണ് The Gangster, The Cop, The Devil. ഒരു സീരിയൽ കില്ലറെ തിരഞ്ഞിറങ്ങുന്ന അധോലോക നായകന്റെ ഒരു പോലീസുകാരന്റെ കഥയാണ് ഈ ചിത്രം പറയുന്നത്. ഗ്യാങ്സ്റ്ററിന്റെ വേഷത്തിലാണ് ഡോൺലി ചിത്രത്തിലെത്തിയത്. 2019-ൽ റിലീസ് ചെയ്ത ചിത്രത്തിന് ആരാധകർ ഏറെയാണ്. ഏറെ ആരാധകരുള്ള അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു ചിത്രമാണ് the round up. ചിത്രത്തിൽ പോലീസ് വേഷത്തിലാണ് ഡോൺലി എത്തിയത്. ഫ്രാഞ്ചൈസിയിലെ ആദ്യ ഭാഗത്തിന് the round up എന്നാണ് പേര് നൽകിയിരുന്നത്. 4 ഭാഗങ്ങളായിരുന്നു ചിത്രത്തിന്റെതായി പുറത്തു വന്നത്. നാലാമത്തെ ഭാഗമായ The Round Up Punishment Berlin film ഫെസ്റ്റിവലിലാണ് premier ചെയ്തത്. ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരുന്നു The Bad Guys, Reign of Chaos. പ്രമുഖ കൊറിയൻ സീരീസായ ബാഡ് ഗൈസിനെ ആസ്പദമാക്കിയായിരുന്നു ഈ ഒരു ചിത്രം നിർമ്മിച്ചത്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പോലീസിനെ സഹായിക്കാൻ ഇറങ്ങുന്ന ക്രിമിനലിന്റെ കഥാപാത്രമായിരുന്നു ഡോൺലി ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്.